Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ ഷൊർണ്ണൂർ മുണ്ടായ സ്വദേശിയായ യുവാവിനെ cheruthuruthy പോലീസ് പിടികൂടി. മുണ്ടായ കോക്കൂലിപ്പറമ്പിൽ 22 വയസ്സുള്ള രാകേഷിനെയാണ് cheruthuruthy പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സഹായിയായ പുതുശ്ശേരി സ്വദേശി സംഗീതിനെയും പോലീസ് സാഹസികമായി പിടികൂടി. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപ് 19 വയസ്സുള്ള നാല് യുവാക്കൾ ചേർന്ന് കഞ്ചാവ് വലിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട cheruthuruthy പോലീസ് അവരെ ചോദ്യം ചെയ്യുകയും അവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ പിടികൂടുകയുമായിരുന്നു. cheruthuruthy സ്കൂൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പനക്കാർ തമ്പടിക്കുന്നുണ്ടെന്ന പരാതിയെ തുടർന്ന് cheruthuruthy പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും ഊർജിതമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഷൊർണൂർ മുണ്ടായ കോക്കൂലിപ്പറമ്പിൽ 22 വയസ്സുള്ള രാകേഷിനെയാണ് cheruthuruthy പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബൈക്കിൽ രക്ഷപ്പെടാൻ സഹായിച്ച പുതുശ്ശേരി സ്വദേശി സംഗീതിനെയും അതിസാഹസികമായി പോലീസ് പിന്തുടർന്ന് പിടിക്കുകയായിരുന്നു. പ്രതിയിൽ നിന്നും 8 ഗ്രാം കഞ്ചാവും 500 രൂപയും ഒരു ബൈക്കും കസ്റ്റഡിയിലെടുത്തു. cheruthuruthy പോലീസിനെ കണ്ട് പ്രതി ഓടി രക്ഷപ്പെടുകയും പിന്നാലെ പിന്തുടർന്ന പോലീസ് ചുങ്കം പുതുശ്ശേരിയിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. തുടർ നടപടിക്ക് ശേഷം പ്രതിയെ ജാമ്യത്തിൽ വിട്ടു. SI Vinu, CPOമാരായ അനൂപ്, ഗിരീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. VCV news, Cheruthuruthy.